ജലജീവൻ മിഷൻ പദ്ധതിക്കായി നരേന്ദ്രമോദിയുടെ വെള്ളത്തിനായി, നരേന്ദ്രമോദിയുടെ വെള്ളത്തിനായി.
കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ് എന്ന് പറഞ്ഞ് ഈ പദ്ധതി നടപ്പിലാക്കിയ സമയത്ത് മോദിയുടെ വെള്ളം ഇതാ, മോദിയുടെ വെള്ളം നിങ്ങൾക്കൊക്കെ കിട്ടാൻ പോകുന്നു എന്ന് പ്രചരണം നടത്തി. ഫണ്ടൊന്നും കിട്ടാതെ വർക്ക് പെൻഡിങ് ആയപ്പോൾ ഇപ്പൊ മോദിയുടെ വെള്ളത്തെക്കുറിച്ച് പറയുന്നില്ല, സംസ്ഥാന ഗവൺമെന്റും പഞ്ചായത്താണ് ഉത്തരവാദി എന്ന് പറഞ്ഞ് പഞ്ചായത്തിനെതിരായി കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ജലജീവൻ മിഷൻ കണ്ണു തുറക്കണം, മനസ്സ് തുറക്കണം, അകത്തേത്തറയിൽ സൃഷ്ടിക്കപ്പെട്ടുള്ള ഈ സാഹചര്യം അടിയന്തരമായി മാറ്റി തീർക്കണം. അതിനാവശ്യമായ നടപടികൾ നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇതൊരു സൂചനാ സമരമാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ അണിനിരത്തിക്കൊണ്ടുള്ള സമരത്തിലേക്ക് Communist Party of India Marxist തയ്യാറാവും എന്ന് അറിയിപ്പിച്ചുകൊണ്ട് ഈ സമരപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഖാക്കളെയും
കഴിഞ്ഞ 2 വർഷം മുമ്പാണ് ഈ പദ്ധതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിന്റെ അധികാരികൾ പഞ്ചായത്തിൽ വന്നത്. അപ്പൊ തന്നെ നമ്മൾ പറയുകയുണ്ടായി, ഇപ്പോൾ അവിടെ അച്ചുവേട്ടൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മളുടെ പഞ്ചായത്തിൽ ജനകീയാസൂത്രണം ആരംഭിച്ച കാലം മുതലേ തന്നെ പഞ്ചായത്തിൽ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളൊരു പഞ്ചായത്താണ്. 98% ലൈൻ എക്സ്റ്റൻഷൻ നടപ്പിലാക്കിയ ഒരു പഞ്ചായത്താണ് അകത്തേത്തറ ഗ്രാമപഞ്ചായത്ത്. അപ്പൊ അത്തരത്തിലൊരു പഞ്ചായത്തിൽ ഇതുപോലുള്ളൊരു പദ്ധതി നമ്മൾക്ക് ആവശ്യമില്ല എന്ന സാഹചര്യത്തിലായിരുന്നു പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും നമ്മൾ ചർച്ച ചെയ്ത സാഹചര്യത്തിൽ സംസാരിച്ചിരുന്നത്. പക്ഷെ എന്നാൽ കഴിഞ്ഞ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന സമയത്ത് നമ്മൾക്ക് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വെള്ളം കിട്ടാത്ത പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുകയുണ്ടായി. കാരണം നമ്മളുടെ പഞ്ചായത്തിന് വെച്ചിട്ടുണ്ടായിരുന്ന മോട്ടോർ അത് മറ്റ് മുനിസിപ്പാലിറ്റിയിലേക്ക് മാറ്റി സ്ഥാപിച്ചതിന്റെ ഭാഗമായിട്ടാണ് കുടിവെള്ളം വിതരണം അകത്തേത്തറ പഞ്ചായത്തിൽ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് ആ സമയത്ത് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരുമായി വന്ന് നമ്മൾ സംസാരിച്ച സമയത്ത് ജലജീവൻ മിഷൻ പദ്ധതി അകത്തേത്തറ പഞ്ചായത്ത് മാത്രമാണ് ഇതുവരെ എഗ്രിമെന്റ് വെക്കാത്തത്, അത് ഏറ്റെടുത്താൽ മാത്രമാണ് അവിടുത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ സാധ്യമാവൂ എന്നായിരുന്നു അന്നത്തെ സൂപ്രണ്ട് എഞ്ചിനീയർ നമ്മൾക്ക് തന്ന വാക്ക്. അപ്പൊ അത് പ്രകാരമാണ് നമ്മൾ പഞ്ചായത്ത് ഭരണസമിതിയും ഒക്കെ തന്നെ ആലോചിച്ച് നമ്മൾക്ക് ഈ പദ്ധതി നടപ്പിലാക്കണോ എന്നുള്ള വിഷയമൊക്കെ തന്നെ അവിടെ സംസാരിച്ചു. അതിനിടയിൽ BJPയുടെ മെമ്പർമാര് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി അകത്തേത്തറ പഞ്ചായത്ത് നിർബന്ധപൂർവ്വം നടത്താതിരിക്കുകയാണെന്ന് പറഞ്ഞ ആ ബോർഡിൽ ബഹളം വെക്കുകയും പ്രശ്നമുണ്ടാക്കുകയും ഇറങ്ങിപ്പോവുകയും ഒക്കെ ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം തുടർച്ചയായിട്ട് നമ്മൾക്ക് മോട്ടോർ മാറ്റി സ്ഥാപിച്ചുകൊണ്ട് വെള്ളം തരാത്ത സാഹചര്യം, ഇനിയുള്ള ഫണ്ടുകൾ നമ്മൾക്ക് ലഭ്യമാകണമെങ്കിൽ ജലജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കിയേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ പഞ്ചായത്തും ഈ പദ്ധതി ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായത്. ആ തയ്യാറാകുന്ന സമയത്ത് തന്നെ നമ്മൾ ആദ്യം സൂചിപ്പിച്ച വിഷയം നമ്മളുടെ പഞ്ചായത്തിലെ റോഡുകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളായിരുന്നു. അതൊക്കെ തന്നെ നമ്മളുടെ പഞ്ചായത്തിലെ വിവിധ യോഗങ്ങൾ കൂടി ആ മിനിറ്റ്സിലൊക്കെ തന്നെ കൃത്യമായിട്ടത് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്.
അധികാരികളുമായി നമ്മൾ പറഞ്ഞത് മറ്റു പഞ്ചായത്തുകളിൽ ജലജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കിയ പോലെ എളുപ്പമല്ല അകത്തേത്തറ പഞ്ചായത്തിൽ. എല്ലാ റോഡുകളും നല്ല രീതിയിലുള്ള റോഡുകളാണ്. അതെല്ലാം വെട്ടിപ്പൊളിച്ചിട്ട് കഴിഞ്ഞാൽ ഇവിടെ റെസിഡൻഷ്യൽ കോളനിയിലുള്ള മേഖലയിലുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലം കൂടെയാണ്. ഒരുപാട് ജീവനക്കാരും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ആളുകൾ താമസിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് റീസ്റ്റോറേഷൻ വർക്ക് അത് പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് തന്നെ അടിയന്തരമായിട്ട് അത് നടപ്പിലാക്കണം. അങ്ങനെ നടപ്പിലാക്കണമെങ്കിൽ പഞ്ചായത്തിന്റെ AE estimate തയ്യാറാക്കി തരുന്ന മുറയ്ക്ക് നമ്മൾക്ക് എസ്റ്റിമേറ്റ് എമൗണ്ട് പഞ്ചായത്തിൽ അടച്ചാൽ മാത്രമേ നമ്മൾക്ക് ഈ പ്രവൃത്തി നമ്മളുടെ പഞ്ചായത്തിൽ ആരംഭിക്കാൻ സാധ്യമാവൂ എന്നായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത്തരത്തിൽ ചർച്ച നടന്നപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ അധികാരികൾ നമ്മളോട് പറഞ്ഞത് അത്തരത്തിൽ പഞ്ചായത്തിന് എസ്റ്റിമേറ്റ് അനുസരിച്ചുകൊണ്ട് റീസ്റ്റോറേഷന്റെ ഫണ്ട് പഞ്ചായത്തിന് കൈമാറാൻ വേണ്ടി സാധ്യമല്ല, അത് വാട്ടർ അതോറിറ്റി തന്നെയാണ് റീസ്റ്റോറേഷൻ ചെയ്തു തരിക എന്നുള്ള നിലയിലായിരുന്നു. അതും മാത്രമല്ല, അകത്തേത്തറ പഞ്ചായത്ത് അവസാനം എഗ്രിമെന്റ് വെച്ചത് കൊണ്ട് ടാർ റോഡ് ഉൾപ്പെടെ, കോൺക്രീറ്റ് റോഡും ടാർ റോഡും ഉൾപ്പെടെ GSP ഇട്ടുകൊണ്ടുള്ള റീസ്റ്റോറേഷൻ അകത്തേത്തറ പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ സാധിക്കും. അത് മറ്റു പഞ്ചായത്തുകളിൽ ടാർ റോഡ് റീസ്റ്റോറേഷൻ ഇല്ല എന്നും അകത്തേത്തറയിൽ മാത്രമാണ് ഇത് ചെയ്തു തരാൻ സാധിക്കുക എന്നുള്ളതാണ് ഇവിടെ നിന്ന് പറഞ്ഞിട്ടുള്ള അധികാരികൾ നമ്മളെ ധരിപ്പിച്ചിരുന്നത്. ആയത് പ്രകാരം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് റോഡിന്റെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നപ്പോഴാണ് പഞ്ചായത്തുകൾ ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇനിയും വർക്ക് തുടങ്ങാത്ത പഞ്ചായത്തുകളുടെ യോഗം കലക്ടറുടെ അധ്യക്ഷതയിൽ വിളിച്ചു ചേർക്കുകയും ആ യോഗത്തിൽ വെച്ചാണ് നിരന്തരം ഇത്തരം പ്രവൃത്തി ജലജീവൻ മിഷൻ പദ്ധതി വൈകിപ്പിച്ച് പോകുന്നതിന് വേണ്ടി സാധ്യമല്ല, അടിയന്തരമായിട്ട് ഈ പദ്ധതി അകത്തേത്തറ പഞ്ചായത്തിലും നടപ്പിലാക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കിയത്. അപ്പൊ ഇവര് പറഞ്ഞിട്ടുണ്ടായിരുന്ന നമ്മൾക്ക് ഏകദേശം 8 മാസം കൊണ്ട് തന്നെ നമ്മൾക്ക് ചെയ്തിട്ടുള്ള പ്രവൃത്തി റോഡുകൾ മുഴുവൻ റീസ്റ്റോറേഷൻ ചെയ്തു തരും, അത് വാട്ടർ അതോറിറ്റി തന്നെ റീസ്റ്റോറേഷൻ ചെയ്തു തരും എന്നും പറഞ്ഞു. അപ്പോഴും നമ്മൾ അവരോട് പറഞ്ഞത് നമ്മളുടെ പഞ്ചായത്തിന്റെ എയുടെ മേൽനോട്ടത്തിലായിരിക്കണം ഈ വർക്കുകൾ റീസ്റ്റോറേഷൻ ചെയ്തു തരേണ്ടത് എന്നും നമ്മളെ ബന്ധപ്പെട്ട അധികാരികളോട് യോഗം കൂടി പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോൾ ഇതുവരെ ആയിട്ടും നമ്മൾക്ക് റോഡുകൾ റീസ്റ്റോറേഷൻ ചെയ്തു തരാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം നമ്മൾ തുടർച്ചയായിട്ട് ഇവരുടെ യോഗം വിളിക്കുകയും ആ യോഗത്തിൽ വന്നിട്ട് നമ്മൾക്കറിയാം മേൽപ്പാലത്തിന്റെ പ്രവൃത്തിയും കൂടെ നടക്കുന്നത് കൊണ്ട് അവിടുത്തെ പൊതുജനങ്ങൾക്ക് ഗതാഗത തടസ്സം നിരന്തരമായിട്ട് ഉണ്ടാവുന്നു, യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്നു എന്ന് ബോധിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് റെയിൽവേ കോളനി മേഖലയിലേക്ക് പോകുന്ന എല്ലാ റോഡുകളും കല്ലേക്കുളങ്ങര വഴിക്ക് റെയിൽവേ കോളനിയിലേക്ക് ടച്ച് ചെയ്യുന്ന എല്ലാ റോഡുകളും അടിയന്തരമായിട്ട് റീസ്റ്റോറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗത്തുള്ള കുറച്ച് റോഡ് മാത്രമാണ് റീസ്റ്റോറേഷൻ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി സാധിച്ചത്. അതിനുശേഷം മറ്റൊരു റോഡുകളും ഇന്ന് വരെ അതിന് കഴിഞ്ഞ മഴക്കാലം വന്ന സമയത്തും യോഗം കൂടിയ സമയത്ത് പറഞ്ഞിരുന്നു കോറി വേസ്റ്റ് ഇട്ട് താൽക്കാലികമായിട്ട് കുഴികളൊക്കെ അടച്ചു തരാം, അതിന്റെ പ്രവൃത്തി ചെയ്തു തരാം എന്ന് കരാറുകാർ ഉറപ്പു തന്നു. പക്ഷേ എങ്കിൽ ആ പ്രവൃത്തി പോലും ചെയ്തു തരാൻ ചെയ്തിട്ടില്ല. അതിനുശേഷം വീണ്ടും നമ്മൾ യോഗം വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം അവരെ വീണ്ടും ധരിപ്പിച്ചിട്ടും അത് ചെയ്തു തരാം, ടെൻഡർ ആവുന്നേ ഉള്ളൂ, ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല എന്ന് പറയല്ലാതെ നമ്മൾക്ക് ഈ പ്രവർത്തികളൊന്നും ചെയ്തു തരാൻ അവർ മുന്നോട്ട് വന്നിട്ടില്ല. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഈ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നാണ് നമ്മളെ അറിയിച്ചത്. ആ ഡിസംബർ മാസം കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ജൂൺ മാസത്തിൽ നിൽക്കുമ്പോഴും ആ പ്രവൃത്തിയിൽ ഒരു അനക്കവും ചെയ്യാത്ത ഒരു സാഹചര്യത്തിലാണ്. അതിനുശേഷം അവസാനം കത്ത് കൊടുത്തപ്പോഴാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം മെയ് മാസം അവസാനമായിട്ടൊരു ലെറ്റർ തന്നത്. പഞ്ചായത്തുകാർ തന്നെ അത് എസ്റ്റിമേറ്റ് എടുത്ത് റീസ്റ്റോറേഷൻ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണം, എന്നിട്ട് കരാറുകാരുടെ അക്കൗണ്ടിലേക്ക് വാട്ടർ അതോറിറ്റി ഫണ്ട് ലഭ്യമാക്കും എന്നുള്ള അറിയിപ്പ് ഇപ്പോൾ ഈ അവസാന കാലത്ത്. അപ്പൊ അത്തരത്തിൽ നമ്മൾ പഞ്ചായത്തിലുള്ള സെക്രട്ടറി ആണെങ്കിലും AE ആണെങ്കിലും പറയുന്നത് ഇത്തരത്തിലൊരു സർക്കുലർ വെച്ചുകൊണ്ട് നമ്മൾക്ക് സർക്കാരിന്റെ ഉത്തരവില്ലാതെ അനുമതിയില്ലാതെ ഈ ഇത്തരത്തിലുള്ളൊരു എസ്റ്റിമേറ്റ് എടുത്ത് ഈ പ്രവൃത്തി പഞ്ചായത്തിന് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് നാളെ ഓഡിറ്റ് ഒബ്ജക്ഷനും ഞങ്ങൾക്കത് പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. ഫണ്ട് അനുവദിച്ച് തന്നാൽ മാത്രമാണ് നമ്മൾക്ക് എസ്റ്റിമേറ്റ് എടുത്ത് പഞ്ചായത്തിന് ആ റോഡ് റീസ്റ്റോറേഷൻ ചെയ്യാൻ സാധ്യമാവൂ എന്നാണ് പറഞ്ഞത്. അതിനുശേഷം നമ്മൾ കലക്ടർക്കൊക്കെ തന്നെ ഈ ബന്ധപ്പെട്ട കത്തുകളും കാര്യങ്ങളും പരാതികളൊക്കെ തന്നെ നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതുവരെയും യാതൊരു പ്രവൃത്തിയും ജലജീവൻ മിഷന്റെ ഭാഗത്തു നിന്ന് ഈ റോഡ് പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റീസ്റ്റോറേഷൻ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടങ്ങാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ആയതുകൊണ്ട് ഇനിയും നമ്മൾക്ക് ഇത്തരത്തിൽ ഈ റീസ്റ്റോറേഷൻ ചെയ്തു തരാതെ പോവുകയാണെങ്കിൽ ഇനിയും നല്ല ജനങ്ങളെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ടുള്ള ഒരു സമരം തന്നെയായിരിക്കും വാട്ടർ അതോറിറ്റിക്ക് മുമ്പിൽ നിരന്തരം ഉണ്ടാവുക എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ.
പ്രസിഡന്റ് സുനിത അനന്തകൃഷ്ണൻ, ഇവിടെ പങ്കെടുക്കുന്ന പാർട്ടിയുടെ നേതാക്കളെ, ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് അകത്തേത്തറ പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങളും പൊതുപ്രസ്ഥാനത്തിന്റെ നേതാക്കളും എല്ലാം ചേർന്ന് ഇവിടെ ഒരു സമരം നടത്തുന്നതിന് കാരണമായ സാഹചര്യങ്ങളെക്കുറിച്ചാണ് സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷയും നിങ്ങളോട് വിശദീകരിച്ചത്. ഇപ്പോൾ ജലജീവൻ മിഷന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്തിൽ പ്രത്യേകിച്ചും നാട്ടിൽ പൊതുവിലും ഉണ്ടാവുന്ന ഒട്ടേറെ പ്രശ്നങ്ങളാണ് ഈ ഒരു സമരം എടുക്കുന്നതിന് ഇടയാക്കിയിട്ടുള്ളത്. നമുക്കറിയുന്നത് അകത്തേത്തറയിലെ പ്രത്യേക പ്രശ്നം ഇവിടെ സഖാക്കൾ പറഞ്ഞു. നമ്മൾ കേരളത്തിലെ തന്നെ മികച്ച ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നായി പ്രവർത്തനം നടത്തി മുന്നോട്ട് വന്ന പഞ്ചായത്താണ്. അവിടെ വൈദ്യുതീകരണം പൂർത്തിയാക്കി, കുടിവെള്ളം ഏതാണ്ട് എല്ലായിടത്തും എത്തിച്ചു, ഗ്രാമീണ റോഡുകൾ മുഴുവൻ നേരാക്കി. ഇങ്ങനെ പ്രത്യേകമായി പാലക്കാട് ജില്ലയിൽ രണ്ടോ മൂന്നോ തവണ സ്വരാജ് ട്രോഫി മികച്ച പഞ്ചായത്തിനുള്ള അവാർഡൊക്കെ നേടിയിട്ടുള്ള ഒരു പഞ്ചായത്താണ്. അവിടെയാണ് ഇവിടെ വളരെ സങ്കീർണമായ ഈ ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ജനജീവിതത്തെ താറുമാറാക്കിയിട്ടുള്ളത്. ഇപ്പൊ എന്താണ് ജലജീവൻ മിഷൻ പദ്ധതിയുടെ പ്രശ്നങ്ങൾ, അതെങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത് എന്നിപ്പോ ഇവിടെ സഖാക്കൾ വിശദീകരിച്ചു. ഈ പദ്ധതി പ്രഖ്യാപിച്ചത് യൂണിയൻ ഗവൺമെന്റാണ്. 2019-ൽ അവർ പ്രഖ്യാപിച്ചു ജലജീവൻ മിഷൻ എല്ലാ വീട്ടിലും ഒരു വ്യക്തിക്ക് 55 ലിറ്റർ കുടിവെള്ളം, ശുദ്ധജലം കൊടുക്കും, അതിനാണ് എന്ന മട്ടിലൊക്കെയാണ് പ്രഖ്യാപിച്ചത്. യൂണിയൻ ഗവൺമെന്റ് 50%, സംസ്ഥാന ഗവൺമെന്റ് 50% ഫണ്ട് എടുക്കണം എന്നാണ് തീരുമാനിച്ചത്. പക്ഷെ നാട്ടിൽ പ്രചാരവേല ഉണ്ടായിരുന്നത് ഇത് മോഡിയുടെ പദ്ധതിയാണ്, മോഡിയുടെ പദ്ധതിയാണ് എന്ന പ്രഖ്യാപനം ഉണ്ടായത്. സംസ്ഥാന ഗവൺമെന്റ് 50% എടുക്കണം, യൂണിയൻ ഗവൺമെന്റ് 50% എടുക്കണം. ഇതൊരു വലിയ ബൃഹത്തായ പദ്ധതിയാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ആകെ ബാധിക്കണ പദ്ധതിയാണ്. എന്നാൽ ചില പ്രഖ്യാപനങ്ങൾ നടത്തി അതിന്റെ പേരിൽ ഊറ്റം കൊള്ളുന്ന ഭരണാധികാരികൾ ഇങ്ങനെ ഒരു ബൃഹത്തായ പദ്ധതി നടപ്പാക്കുമുണ്ടാവുന്ന സങ്കീർണതകളെക്കുറിച്ച് യാതൊരു തരത്തിലും ബോധവാന്മാരായിരുന്നില്ല എന്നത് നമുക്ക് ഈ പരിപാടിയുടെ ഉള്ളടക്കം നോക്കിയാൽ കാണാൻ പറ്റും. നോക്കൂ, എങ്ങനെയാണ് കേരളത്തെ ഇന്ത്യയിലെ ജലജീവൻ മിഷൻ പദ്ധതിയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താ? കേരളവും ഇന്ത്യയും തമ്മിൽ രണ്ടു തരത്തിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് കടന്നാൽ ഒരു വലിയ ഹൈവേ കാണാം. ഹൈവേ കഴിഞ്ഞാൽ പിന്നെ റോഡുണ്ടോ? ഹൈവേ മാത്രമേ ഉള്ളൂ. രാജ്യത്തെ എല്ലായിടത്തും യുപിയിലും മധ്യപ്രദേശിലൊക്കെ ഹൈവേ മാത്രമേ ഉള്ളൂ, നാട്ടിൻപുറത്ത് റോഡില്ല. പക്ഷെ കേരളത്തിലെ ഒരു വാർഡിനകത്ത് ഒരു നാലോ അഞ്ചോ വലിയ റോഡുകളും എല്ലാ വീട്ടിനു മുമ്പിലും കോൺക്രീറ്റ് ചെയ്ത നല്ല റോഡുകളുണ്ട്. ജലജീവൻ മിഷൻ വന്നപ്പോ അവർ ചെയ്യാൻ തീരുമാനിച്ചത് റോഡിന്റെ നടുക്കെ പളർക്കണം എന്നാണ്. അങ്ങനെയാണ് ഉദ്യോഗസ്ഥന്മാർ വന്നത്, നടുക്കെ പളർക്കണം. നന്നായി കിഫ്ബി വഴി, മറ്റു നിലയിൽ പഞ്ചായത്ത് വഴി, സംസ്ഥാന ഗവൺമെന്റ് ഒക്കെ കൊടുത്ത ഫണ്ട് വഴി നന്നാക്കിയ റോഡ് നടുവെ പൊളിച്ചിടുക. ഇതെപ്പോ തീരും? ഒരു വിവരമില്ല. പ്രശ്നം എന്താ? നിങ്ങൾ നടപ്പാക്കേണ്ട ഉത്തരവാദിത്തം മുഴുവൻ സംസ്ഥാനത്തിനാണ്. പദ്ധതിയുടെ പേര് മോഡിക്കാണ്, പൈസ നമ്മൾ പാതി കൊടുക്കണം. എന്നാൽ പ്രശ്നങ്ങളോ, ദേശീയപാത അതോറിറ്റി അത് യൂണിയൻ ഗവൺമെന്റിന്റെ കീഴിലാണ്, വനം മേഖല യൂണിയൻ ഗവൺമെന്റിന്റെ കീഴിലാണ്, റെയിൽവേ യൂണിയൻ ഗവൺമെന്റിന്റെ കീഴിലാണ്. ഇതിന്റെ അടുത്ത് കൂടെ ഒരു ചാല് കയറണമെങ്കിൽ ഇവരുടെ പെർമിഷൻ വേണം. പഞ്ചായത്തിനും പറ്റില്ല, സ്റ്റേറ്റിനും പറ്റില്ല. നിർവഹിക്കേണ്ടത് ആരാ? യൂണിയൻ ഗവൺമെന്റാണ്. 50% ഫണ്ട് കൊടുക്കാന്ന് പ്രഖ്യാപിച്ച് മോഡിയുടെ ചിത്രം വെച്ച് ജലജീവൻ മിഷൻ എന്ന് നാട് മുഴുവൻ പ്രചരിപ്പിച്ച് റോഡ് മുഴുവൻ കുളമാക്കി. ഇപ്പോഴും നിങ്ങൾ നോക്കൂ, കേരളത്തിലെ സ്റ്റാറ്റസ് റിപ്പോർട്ട് എടുത്തു നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അവരാരെങ്കിലും ഇങ്ങനെ ചർച്ച നടത്തിയോ? അതിന്റെ ദുരന്താണ് അനുഭവിക്കണത്. വഴി നടക്കാൻ മാർഗമില്ല. എല്ലാ വീട്ടിലും വാഹനമുള്ളതാണ് കേരളം. പ്രത്യേകിച്ച് അകത്തേത്തറ ഇവിടെ പറഞ്ഞു, റിട്ടയർ ചെയ്ത റെയിൽവേ ജീവനക്കാർ, ഉയർന്ന ഉദ്യോഗസ്ഥന്മാര്, 54ഓളം ഹൗസിംഗ് കോളനികള്, എല്ലാവരും വാഹനമുള്ളവരാണ്. അവർക്ക് റോഡിലേക്ക് ഇറങ്ങാൻ മാർഗമില്ല, കാരണം വീടിന്റെ മുമ്പിൽ പൊളിച്ചിട്ടിട്ടുണ്ട്. വെള്ളം കയറി നിൽക്കുന്നു. എങ്ങനെ നിൽക്കും? നിങ്ങൾക്ക് എന്ത് പരിഹാരം? നിങ്ങൾ കോരി വേസ്റ്റ് ഇടാന്നുള്ളതാണോ പരിഹാരം? റോഡ് മുഴുവൻ നടുക്ക കീറി കളഞ്ഞിട്ട് അത് പരിഹാരമല്ല. ഈ പദ്ധതി എന്ന് പൂർത്തിയാവുന്ന 2024-ൽ പൂർത്തിയാക്കാൻ 2019-ൽ റോഡ് കിളച്ചു തുടങ്ങിയതാണ്. അങ്ങനെ വരുമ്പോ നിങ്ങൾ ദേശീയാടിസ്ഥാനത്തിൽ തന്നെ സമഗ്രമായ ഒരു മാർഗരേഖ ഉണ്ടാക്കണം. വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ എടുക്കും? ഇങ്ങനെ വരുന്ന വികസനത്തിന്റെ തടസ്സങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലും ഒരു സർക്കുലർ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ വരുന്ന വികസന തടസ്സങ്ങളെ അതിജീവിക്കാൻ നമുക്ക് മാർഗം എന്നൊരു സർക്കുലർ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
സുഹൃത്തുക്കളെ, സഖാക്കളെ, ഈ സമരത്തിന് ആധാരമായ കാര്യത്തെ സംബന്ധിച്ച് ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജലജീവൻ മിഷൻ പദ്ധതി. എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി 2019-ൽ കേരളത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം, ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള നിരവധിയായ യോഗങ്ങൾ ഇതിനകം തന്നെ നടന്നിട്ടുണ്ട്. കാരണം ഇത് കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് കേരള വാട്ടർ അതോറിറ്റിയാണ്. എല്ലാ വകുപ്പുകളുടെയും സഹായത്തോടു കൂടിയാണ്. ഇപ്പോ ജലജീവൻ മിഷന്റെ ഭാഗമായി ഇവർ ചെയ്യുന്നത് റോഡുകൾ പൊളിച്ച് പൈപ്പിട്ട് കൽവെട്ട് പൊളിക്കുന്നവരോട് കൽവെട്ട് പൊളിക്കുക, ഡ്രെയിനേജിന്റെ അവിടെ വൃത്തിയാക്കി പൈപ്പിട്ട്, അങ്ങനെയൊക്കെയാണല്ലോ പ്രവർത്തനം. അപ്പൊ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡ് പൊളിക്കുന്നുണ്ട്, പൊതുമരാമത്ത് വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള റോഡുകൾ പൊളിച്ചു മാറ്റുന്നുണ്ട്. അതോടൊപ്പം ആ റോഡ് സൈഡിലുള്ള ഇലക്ട്രിസിറ്റി പോസ്റ്റ് ഉൾപ്പെടെ മാറ്റിക്കൊണ്ടൊക്കെയാണ് ഈ പ്രവർത്തനം. അപ്പൊ അതുകൊണ്ട് വാട്ടർ അതോറിറ്റി ഇതിന്റെ ഭാഗമാണ്, പ്രധാനപ്പെട്ട ഇംപ്ലിമെന്റ് ചെയ്യുന്നവരാണ്. KSEB ആ വകുപ്പുണ്ട്, PWD വകുപ്പുണ്ട്. അത്തരത്തിലുള്ള എല്ലാ വകുപ്പും കൂടി ഏകോപിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം ദ്രുതഗതിയിൽ നടത്താൻ കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി വിവിധ വകുപ്പുകളുടെ ഉന്നത ഉദ്യോഗസ്ഥരുമായി നിരന്തരമായ മീറ്റിംഗും മറ്റു പരിപാടികളും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നുണ്ട്. ഇത് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ എന്താണ് പ്രശ്നം? ഇവിടെ സൂചിപ്പിച്ചു സഖാക്കൾ, അകത്തേത്തറ പഞ്ചായത്തിലെ പ്രശ്നം എന്താ? സാധാരണ മറ്റു പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഏതാണ്ട് പാലക്കാട് മുനിസിപ്പാലിറ്റിക്കകത്തുള്ള റോഡുകൾ പോലെ വീതി കുറഞ്ഞ ഒരുപാട് റോഡുകളാണ് അകത്തേത്തറയിലുള്ളത്. ആ വീതി കുറഞ്ഞ റോഡിന്റെ നടുവിലൂടെയാണ് ഇപ്പോ ഈ പൈപ്പിട്ട് ഈ പ്രശ്നം അവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. സ്വാഭാവികമായി ഇത് ഈ വർക്ക് ഫസ്റ്റ് ഫേസ് വർക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഫസ്റ്റ് ഫേസ് വർക്കിൽ ഇതിന്റെ എസ്റ്റിമേറ്റിൽ പൂർണ്ണമായും വാട്ടർ അതോറിറ്റിയാണ് ഇതിന്റെ പൂർണ്ണമായ പ്രവൃത്തി ചെയ്യേണ്ടത്. പൈപ്പിട്ട് ആ പൈപ്പ് ഇടാൻ വേണ്ടി കീറിയ ബാക്കിയുള്ള മണ്ണുകൊണ്ട് മൂടി അവസാനിപ്പിച്ച് പോവുകയല്ല. എങ്ങനെയായിരുന്നു നേരത്തെ റോഡ്, ആ റോഡ് നേരത്തെ ഉള്ളതുപോലെ ആക്കി തീർക്കാൻ ആവശ്യമായ എല്ലാ ചുമതലയും വാട്ടർ അതോറിറ്റിക്കുണ്ട്. പക്ഷെ ഇവിടെ വിചിത്രമായ വാദമാണ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചു. സ്വാഭാവികമായും ആ പ്രദേശത്തെ ദുരിതമനുഭവിക്കുന്ന ആളുകൾ പഞ്ചായത്തിലേക്ക് വരുമല്ലോ. അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണും, പഞ്ചായത്ത് പ്രസിഡന്റ് പറയും വാട്ടർ അതോറിറ്റി പെട്ടെന്ന് ചെയ്യും. അപ്പൊ കുറച്ച് ആളുകൾ നേരിട്ട് ഇങ്ങോട്ട് വരും, എന്താണ് ഇത്രയും കാലം താമസം, എന്താണ് നടത്താത്തത്? സ്വാഭാവികമാണല്ലോ. ഇവിടെ വരുമ്പോ ഇവർ പറയുന്ന കാര്യം തികച്ചും വിചിത്രമാണ്.
പഞ്ചായത്ത് ടെൻഡർ ക്ഷണിക്കട്ടെ, എന്നിട്ട് കരാറുകാരൻ എടുക്കട്ടെ, കരാറുകാരൻ പ്രവൃത്തി പൂർത്തീകരിക്കട്ടെ, അപ്പൊ ഞങ്ങൾ പൈസ കൊടുക്കാന്നാ. ഏതെങ്കിലും കരാറുകാരൻ തയ്യാറാവോ അങ്ങനെ ഏറ്റെടുക്കാൻ? ഒരു കരാറുകാരൻ തയ്യാറാവില്ല. അപ്പൊ അതുകൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ ചില ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ എടുക്കുന്ന വളരെ നിഷേധാത്മകമായ നിലപാടാണ് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് ഈ പ്രദേശത്തെ ആളുകളെ എത്തിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.
ഒരുപാടാണ് നിങ്ങൾ കോടികളുടെ പണമാണ് വിനിയോഗിക്കുന്നത്. തെറ്റ് മേഖലയിൽ കുടിവെള്ളം എത്തിക്കേണ്ട 6 പഞ്ചായത്തുകളിൽ വൃത്തിയായി കുടിവെള്ളം എത്തിക്കുകയാണ് മുനിസിപ്പാലിറ്റിയിലും മലമ്പുഴ പദ്ധതിയിലൂടെ. അതൊക്കെ കേരള വാട്ടർ അതോറിറ്റി ആ കാലത്ത് ആസൂത്രണമായി ചെയ്തിട്ടുണ്ട്. അതെ, അത് ഗോകുലം ശ്രദ്ധയപ്പെടുത്തിയാണ്. പുതുപ്പരിയാരത്ത് ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ചത് ആരെ അറിയോ? ഞാൻ ആ പേര് പറയുന്നില്ല. BJPയുടെ ഉത്തരവാദപ്പെട്ട ഒരാളെ കൊണ്ട് പുതുപ്പരിയാരത്ത് നമ്മൾ പണം ചെലവഴിച്ചുണ്ടാക്കിയ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പിന്നെ BJPയുടെ അന്നത്തെ അധ്യക്ഷനെ അതിന് ചുമതലപ്പെടുത്തി നോട്ടീസ് അടിച്ചു. ബഹുമാനപ്പെട്ട മന്ത്രി അന്ന് വളരെ സജീവമായി ഇടപെട്ടു. മന്ത്രി അന്ന് ഇടപെട്ടിട്ട് പറഞ്ഞു, ആരാണ് ഒലിച്ചു പോകും താൻ ഇരിക്കുന്നിടത്തുനിന്ന് പറഞ്ഞു. ജനാധിപത്യപരയുടെ മന്ത്രിയായതുകൊണ്ട് ചങ്കൂറ്റം കൊണ്ട് താൻ ഇരിക്കുന്നിടത്തുനിന്ന് ഒലിച്ചു പോകും, സൂക്ഷിച്ചോ പറഞ്ഞു. വേഗം നിർത്തിവെച്ചു. ഇത് രാഷ്ട്രീയ പ്രേരിതമാണിത്. അധികാര ദുർവിനിയോഗമാണ്. അധികാരത്തിന്റെ അഹങ്കാരം കൊണ്ട് കയ്യേറ്റം നടത്തലാണ്. ഇതൊന്നും വെച്ചു പൊറുപ്പിക്കാൻ കേരളം ഒരിക്കലും തയ്യാറാവില്ല. തെറ്റിദ്ധാരണയൊന്നും നിങ്ങൾക്ക് വേണ്ട. അകത്തേത്തറയും തയ്യാറാവില്ല, ഒരിടത്തും തയ്യാറാവില്ല. അതിനാവശ്യമായ രാഷ്ട്രീയ പ്രബുദ്ധതയും രാഷ്ട്രീയ ഇച്ഛാശക്തിയും ആർജിച്ചിട്ടുള്ള ഒരു ജനസമൂഹമാണ് ഇവിടെ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കേന്ദ്ര പദ്ധതി പോലെ തന്നെ കെട്ടിയിറക്കപ്പെട്ട രാഷ്ട്രീയവും സ്വീകരിക്കപ്പെടില്ല എന്ന് വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഞാൻ അഭിവാദ്യം ചെയ്യുന്നു.
പഞ്ചായത്തിൽ നിലവിലുള്ള റോഡുകളെല്ലാം തകർത്ത് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് ആ റോഡുകൾ അടിയന്തരമായി നേരാക്കി തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ജലജീവൻ പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്നതിന് മുൻപ് തന്നെ ജനകീയാസൂത്രണ പദ്ധതി വന്ന കാലഘട്ടത്തിൽ തന്നെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയെക്കുറിച്ച് ആലോചിച്ച പഞ്ചായത്താണ്. കോടിക്കണക്കിന് രൂപ പഞ്ചായത്ത് മുൻകൈയെടുത്ത് ചെലവഴിച്ച് അതിനാവശ്യമായ വാട്ടർ ടാങ്കും പൈപ്പും എല്ലാം സ്ഥാപിച്ച് അത് വാട്ടർ അതോറിറ്റിക്ക് കൈമാറിയ പഞ്ചായത്താണ്. വാട്ടർ അതോറിറ്റിയുടെ പൈസ കൊണ്ടല്ല ഞങ്ങൾ വാട്ടർ ടാങ്കും പൈപ്പ് ലൈനൊക്കെ ഇട്ടത്. പഞ്ചായത്ത് മുൻകൈയെടുത്ത് പഞ്ചായത്ത് സംഘടിപ്പിച്ച ഫണ്ടുകൊണ്ട് അതിനാവശ്യമായ വാട്ടർ ടാങ്കുകളും പൈപ്പ് ലൈനൊക്കെ വിറ്റ് ഈ കോടിക്കണക്കിന് രൂപ വരുന്ന ആസ്തി പൂർണ്ണമായും കേരള വാട്ടർ അതോറിറ്റിക്ക് ട്രാൻസ്ഫർ ചെയ്ത പഞ്ചായത്താണ്.
അങ്ങനെ നേരത്തെ തന്നെ പഞ്ചായത്തിന്റെ 95% പ്രദേശത്തിലേക്കും പൈപ്പ് ലൈനുള്ള ആ പ്രദേശത്തിലേക്ക് മുഴുവൻ കുടിവെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് ഈ ജലജീവൻ മിഷൻ വന്ന അവസരത്തിൽ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കിതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷെ കരുതിക്കുട്ടി പഞ്ചായത്തിന് വെള്ളം തരാതെ അതിനെ ബുദ്ധിമുട്ടിച്ച് ജലജീവൻ പദ്ധതിയിലേക്ക് പഞ്ചായത്തിനെ വരുത്തി തീർക്കുകയായിരുന്നു. അങ്ങനെ അഗ്രിമെന്റ് വെക്കുന്ന അവസരത്തിൽ തന്നെ പഞ്ചായത്ത് സൂചിപ്പിച്ചതാണ്, ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നിങ്ങൾ നേരാക്കി തരണം, അത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പൈപ്പിട്ട് കഴിഞ്ഞാൽ 6 മാസം കൊണ്ട് ഞങ്ങൾ ആ റോഡുകളെല്ലാം നേരാക്കി തരാം എന്ന് അന്ന് തന്നെ വാട്ടർ അതോറിറ്റി ഗ്യാരണ്ടി തന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ജലജീവൻ മിഷൻ പദ്ധതിയുമായി പോയത്. ഇപ്പൊ പദ്ധതി റോഡ് പൊളിച്ചിട്ട് 2 കൊല്ലായി. 6 മാസം കൊണ്ട് റോഡ് നേരാക്കി തരാമെന്ന് പറഞ്ഞ് റോഡ് പൊളിച്ചിട്ട് 2 കൊല്ലമായി. വല്ലാത്ത സമ്മർദ്ദം വന്നപ്പോൾ 3-4 കോൺക്രീറ്റ് റോഡുകൾ മാത്രം നേരാക്കി, ബാക്കി റോഡുകൾ നേരാക്കിയില്ല. ഇപ്പൊ ആ റോഡുകൾ നേരാക്കാത്തതിന്റെ ഭാഗം പഞ്ചായത്താണ് എന്ന് ചില ഉദ്യോഗസ്ഥന്മാരുടെ പ്രചരണം. ഇപ്പൊ അവസാനം പറഞ്ഞ പ്രസിഡന്റ് പറഞ്ഞില്ലേ, നിങ്ങൾ എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ വിളിച്ച് നിങ്ങൾ റോഡ് നേരാക്കിക്കോളും, എന്നിട്ട് കാശ് കരാറുകാരന് കൊടുക്കുക. ഇപ്പൊ വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർ വേറെ ആരെങ്കിലും ടെൻഡർ വിളിച്ച്, വാട്ടർ അതോറിറ്റി ടെൻഡർ വിളിച്ച് വാട്ടർ എക്സിക്യൂട്ട് ചെയ്തിട്ട് കാശ് വേറെ ആരെങ്കിലും കൊടുക്കാന്ന് പറയാൻ കേൾക്കും. ആരാണോ ടെൻഡർ വിളിച്ച് എക്സിക്യൂട്ട് ചെയ്യുന്നത്, ആ ടെൻഡർ വിളിച്ച് എക്സിക്യൂട്ട് ചെയ്യുന്നവർ പൈസ കൊടുക്കാൻ ബാധ്യസ്ഥരല്ലേ? ഈ സാമാന്യ വിവരം പോലും ഈ ജലജീവൻ മിഷന്റെയും വാട്ടർ അതോറിറ്റിയുടെയും ഉദ്യോഗസ്ഥന്മാർക്കില്ലേ? ഇപ്പൊ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ റെസ്റ്റോറേഷൻ വർക്കിന് ആവശ്യമായ ഫണ്ട് ജലജീവൻ മിഷൻ പഞ്ചായത്തിന് കൈമാറണം. അങ്ങനെ പഞ്ചായത്തിന് കൈമാറിയാൽ ഈ റോഡ് പഞ്ചായത്ത് നേരാക്കാം. എന്നാലും പ്രശ്നം വരികയാണ്. റോഡിന്റെ നടുക്ക് കൂടെ ഒരു മീറ്റർ കുഴിച്ചു പോയിട്ട് അവിടെ പൈപ്പിട്ടാൽ ആ കുഴി മാത്രം നേരാക്കിയാൽ റോഡ് നേരാവില്ല. അതിന്റെ ബുദ്ധിമുട്ടുകൾ വേറെയുണ്ട്. പക്ഷെ റെസ്റ്റോറേഷൻ വർക്കെങ്കിലും ഇവർ ചെയ്യണ്ടേ? അടിയന്തരമായ റെസ്റ്റോറേഷൻ വർക്ക് ഇവർ ചെയ്യുകയോ അല്ല പഞ്ചായത്ത് ചെയ്യണമെങ്കിൽ അതിനാവശ്യമായ പൈസ പഞ്ചായത്തിലേക്ക് കൈമാറ്റം ചെയ്യാൻ ആവശ്യമായ നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി സ്വീകരിക്കണം. അല്ലെങ്കിൽ തുടർച്ചയായ വീണ്ടും പ്രക്ഷോഭ സമരങ്ങൾക്ക് ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടി വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
നമ്മുടെ സഹാവ് ഗോകുലേട്ടൻ, മറ്റു ഏരിയ സെക്രട്ടറി സജീവേട്ടൻ, സദാശിവേട്ടൻ, എല്ലാവർക്കും, എല്ലാ സഹാക്കൾക്കും ഈ നന്ദി അറിയിക്കുന്നു.
അപ്പൊ ആ സമയത്ത് ആ മൊത്തത്തിലൊരു ടൈറ്റായി സിറ്റുവേഷനാണ് ഉള്ളത്. പിന്നെയാണ് ഈ സർക്കുലർ വന്നിരിക്കുന്നത്. ഉടനെ കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് പഞ്ചായത്ത് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് മാനേജ് ചെയ്യാം.
പക്ഷേ നമുക്ക് മാഡം, പഞ്ചായത്തിലുള്ള മെയിൻ്റനൻസ് ഫണ്ട് എന്ന് പറയുന്നത് ഏകദേശം 14 ലക്ഷത്തിലധികമായിട്ടുള്ളത് തന്നു.
അല്ല, ഇതിപ്പോ നിങ്ങൾക്ക് ഒരു ലെറ്റർ തന്നിട്ടുണ്ടല്ലോ, ASയുടെ പ്രൊവിഷനും തന്നിട്ടുണ്ട്.
അത് തന്നെയാണ്.
13 കോടിയോളാണ് അകത്തേത്തറ പഞ്ചായത്തിന് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സർക്കുലർ പ്രകാരം നിങ്ങളൊരു കമ്പനിയെ ഏൽപ്പിക്കുകയും നിങ്ങളത് അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ടൈം കിട്ടുമല്ലോ. അതാണ് ഉദ്ദേശിച്ചത്, ഒരു ടൈം കിട്ടും.
13 കോടി അറേഞ്ച് ചെയ്യാനുണ്ട്. 13
അല്ല, അത്യാവശ്യമായിട്ടുള്ള ഇപ്പൊ നമുക്കിതെല്ലാം കൂടി ശരിയാണ്, ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെയാണ് ഉള്ളത്. എല്ലാം കൂടി ചെയ്യാതെ കുറച്ച് പ്രിയോറിറ്റി കൊടുത്തിട്ട് വളരെ മോശമായ റോഡുകൾ ഉണ്ടാവുമല്ലോ, അതൊന്നും എടുത്ത്
എല്ലാ റോഡും മോശമാണ്.
ഈ ചെയ്ത എല്ലാ റോഡും മോശമാണ്.
എല്ലാ റോഡും ഒരു മെയിനായിട്ടുള്ള പ്രശ്നം ഈ ഫിനാൻഷ്യൽ തന്നെയാണ്.
അവിടെ ഈ മേഡം, അല്ല, അവിടെ പ്രശ്നം എന്താ വെച്ചാൽ ഈ മേൽപ്പാലത്തിന്റെ പണി നടക്കുന്നതുകൊണ്ട് റോഡുകളെല്ലാം പിന്നെ അപകടത്തിലാണ്. ആ വഴിക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ ഈ റോഡ് വഴിക്ക് വരികയാണ്. അവിടെയൊക്കെയാണ് ഈ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നത്.
ഈ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ അത് അപ്പൊ ക്ലോസ് ചെയ്തു.
വലിയ പ്രശ്നമാണ്.
ടെമ്പററി റെസ്റ്റോറേഷൻ ചെയ്യുന്നുണ്ടല്ലോ.
ടെമ്പററി, അതാണ് പ്രശ്നം.
അതും പറയുന്നത് അത്
ടെമ്പററി കൊണ്ട് കാര്യമില്ല.
എവിടെയാണ് ഒന്ന് പറയുമോ?
അല്ല, അതായത് ഞാൻ ചോദിക്കണത്, മെയിൻ റോഡ് നമ്മൾ എടുത്തു, പൈപ്പ് നിങ്ങൾ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ പണി കഴിഞ്ഞല്ലോ. പിന്നെ അവിടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്തൂടെ പഴയ തീരെ ചെയ്യാത്തതാണ് ഏതാണ്ട് എല്ലാം.
അല്ല, അങ്ങനെ തീരെ ചെയ്യാത്ത ഏത്
ശരി.
പക്ഷെ
അതൊക്കെ വെള്ളത്തിൽ ഒലിച്ചു പോയില്ലേ?
അതായത് പഴയ പോലെ ആക്കാനാണല്ലോ നമുക്ക് കരാറുള്ളത്.
അല്ല, അങ്ങനെയുള്ള ഏരിയാസ് ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതൊന്നുകൂടി
അതായത് ഈ പറഞ്ഞൊരു പ്രശ്നം എന്താ പറയുക, നിങ്ങൾ അകത്തേത്തറ പഞ്ചായത്ത് നിങ്ങൾ നമ്മുടെ ജില്ലയിലെ 3 തവണ മികച്ച പഞ്ചായത്തായിട്ട് അവാർഡ് വാങ്ങി, ഒരു തവണ സംസ്ഥാനത്ത് രണ്ടാമത്, ഒന്ന് ഹൗസിംഗ് കോളനികളിലാണ്. എല്ലാം ചെറിയ റോഡുകളാണ്, കോൺക്രീറ്റ് റോഡ് മുഴുവൻ. ഇതാണ് മുഴുവൻ പൊളിച്ചത്. കോൺക്രീറ്റ് റോഡ് പൊളിച്ചിട്ട് മണ്ണിട്ടാലുള്ള സ്ഥിതി എന്താ? ഈ ചെറിയ റോഡിന്റെ ഇടയിൽ കൂടെ ടൂ വീലർ പോകില്ലല്ലോ, ആളുകൾ പോകില്ല. ഹൗസിംഗ് കോളനിയാണ്, ഭയങ്കര ഇറിറ്റേഷനാണ് അവിടെ ആളുകൾ. അതിന്റെ പുറമെയാണ് മേൽപ്പാലത്തിന്റെ പണിയുടെ ഭാഗമായിട്ട് ഒരു പാതി പ്രദേശം യാത്രായോഗ്യമല്ലാതെ കിടക്കുകയാണ്. അസംതൃപ്തി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആളുകൾക്ക് പ്രയാസം ജീവിക്കുക. ഇതിന്റെ പുറമെ എന്ത്
ഞാനിപ്പോ പറയാ, എനിക്കിത് പറയുമ്പോ കുറച്ച് വിഷമമുണ്ട്. കാരണം നമ്മള് ഇത് പറയുന്നത് ഇപ്പത്തെ നമ്മള് എന്താ പറയാ, കഷ്ടപ്പാട് പറയാണ്, അല്ലാതെ നിങ്ങളെ ബുദ്ധിമുട്ടല്ലാത്തോണ്ടല്ല.
ഇല്ല ഇല്ല, സാറിന്റെ പരിമിതികൾ ഞങ്ങൾക്കറിയാം. അല്ല, സാറിന്റെ പരിമിതികൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നു.
അതാണ് എനിക്ക് എന്താ പറയേണ്ടതെന്നുള്ളത്.
പക്ഷേ ഞങ്ങളിപ്പോ അടുത്ത് പറയുന്നതാണ് ഞങ്ങളെ പ്രശ്നം.
ഇപ്പൊ നമ്മള് അല്ല, ഒരു വീട്ടിലെ ഒരു ഇഷ്യൂ അവിടെ അച്ഛനമ്മക്കും.
ഇപ്പൊ ഇന്നലെ